അവിടെ പാമ്പുണ്ടെന്ന് എന്നെ വിളിച്ചത് എൻ്റെ ഒരു അളാപ്പ കൂടിയാണ്. അപ്പോൾ ആള് ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടാണ് ആൾ വിളിച്ചത്. അപ്പോൾ ആളെ ഒരു സുഹൃത്തിൻ്റെ വീട് കൂടിയാണ്. ഓക്കെ, ആള് ആള് നല്ലൊരു പാട്ടുകാരനും കൂടിയാണ്. നല്ല പാട്ട് പാടും. ഒരു പാട്ട് ഒരു പാട്ട് ഒരു പാട്ട് ഒരു വലിയ ഒരു ബസ് മുതലാളി കൂടിയാണ്. തോട്ടത്തിൽ ആ തോട്ടത്തിൽ ഓൾഡ് ഡേയ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കുക. അടിപൊളി പാട്ടുകാരനാട്ടോ. ആള് പാട്ട് പാടും. പാട്ട് പാടാനുള്ള വലിയ ആഗ്രഹമുണ്ടോ? ആളിപ്പോ പാടില്ല. അപ്പൊ ഓക്കെ. പക്ഷെ ആള് എന്താണ് നോക്കാനുള്ള പരിപാടിയിലാണ്. മൂപ്പരാൾ എന്തോ ഒന്ന് കണ്ടാണ്.
അത് ആ തവളനെ
അപ്പോൾ തവള പോണ വഴിക്കിൽ ചിലപ്പോൾ ഈ പാമ്പും പോയത് ആൾ കണ്ടിട്ടുണ്ടാവും. അതാണ് കാര്യമായിട്ട് ആൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പാണമ്പ്ര കുറച്ച് ആ കുറച്ച് മുൾഭാഗത്തായിട്ട് ഇതാരും ഇവിടെ എന്താണ് ആ സർഫുദ്ദീൻ പറഞ്ഞ ഓരോ വീട്ടിലാണ്. അപ്പോൾ ഓരോ കിച്ചണാണിത്. അപ്പോൾ കിച്ചണിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു മൂർഖനുണ്ട്. ഒരു അധികം ഓവർ സൈസൊന്നുമില്ല, ഒരു മീഡിയം സൈസുള്ള ഒരാളാണ്. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ വന്നത് എങ്ങനെ?
ഇത് തവള ഉണ്ടായിരുന്നു അടുക്കളയില്.
ആ ശരി, ആ
തവളനെ പിടിക്കാൻ വേണ്ടി പിന്നാലെ കൂടിയതാവും.
ആ ശരി. നിങ്ങൾ കയറി വരുന്നത് കണ്ടോ?
ആ ഞാൻ കയറി വരണ്ടില്ല, ഞാൻ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഇവിടെ കയറിയത് അടുക്കള.
ആ ശരി, അതിൽ കൂടെ കയറിയതാ?
ആ അതിന്റെ താഴെ കൂടെ തവള ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ആ ഡോറിന്റെ, ആ ഗ്യാപ്പിൽ അതിലൂടെ ചിലപ്പോൾ അതിന്റെ പിന്നാലെ കയറിയതാവും.
ആ ശരി, ആ ആ ആ ആ ആ ശരി.
അതല്ലെങ്കിൽ ഇനി ഇവിടെ ഗ്രില്ലിന്റെ അടി ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതിലാണോ എന്ന് അറിയില്ല.
നിങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് കയറുന്ന കണ്ടല്ലേ അവിടെ നിൽക്കണോ കണ്ടേ?
ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കണ്ട്, അവിടെ അടുക്കള ആ റൂമിൽ.
ആ ശരി. ആ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നതാവും അല്ലേ?
അപ്പൊ അവിടെ തവളനെ കണ്ട്, അപ്പൊ ഞാൻ ഡോറ് തുറന്ന ഉടനെ എന്ത് ചെയ്തു, അതിങ്ങോട്ട് ഓടിയതാ.
ആ ആ ആ അത് ശരി.
അപ്പൊ അങ്ങനെ ആ മറവിലേക്ക് മാറി.
അപ്പോൾ ഇവർ ഇവിടെ പുറത്ത് തവളൻ്റെ ബാക്കിൽ കയറി വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില ഇപ്പോൾ പകലായതുകൊണ്ടാണ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിനൊക്കെ ഹോളുകളിലാണ്. ഇവിടെയൊക്കെ ചെറിയ ഹോളുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതേപോലെ തവളകൾ വരികയാണെങ്കിൽ കയറാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ സിറ്റുവേഷൻ ഇവർ ഡയറക്റ്റ് കണ്ടുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കാലേറ്റ് വരുമ്പോൾ അവർ കഴിക്കാനുള്ള എന്തെങ്കിലും വസ്തുവാണെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചാടി കടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇതേ കണ്ടീഷനിൽ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് റെസ്ക്യൂ ചെയ്യാം.
അപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് കുഴപ്പമില്ല, ചെറിയൊരു ആളാണ്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനിലുള്ളവരൊക്കെ ശ്രദ്ധിക്കുക വീട്ടിൽ. കാരണം ഇങ്ങനത്തെ ഹോള് ഇവിടുത്തെ ഇങ്ങനത്തെ ഹോളൊക്കെ ഒഴിവാക്കി വേണ്ടി കേട്ടോ. കാരണം ഇപ്പോൾ പാമ്പുകൾ ഒരുപാടുണ്ട്. ഇപ്പം ഇനി കുറേ മുട്ടിട്ട് വിരിയേണ്ട ടൈം കൂടിയാണ്. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികൾ ഇതിൻ്റെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ഹോൾ മതി ഇതിനൊക്കെ. ഇപ്പോൾ ഈ സൈസിനൊക്കെ കയറി വരാൻ ഇത് കുഴപ്പമില്ല, ഇതിൽ കൂടെയൊക്കെ കയറി പോകും.
അതിലെ തന്നെ കയറി.
ആ അപ്പോൾ ഫുഡ് കഴിച്ചാൽ പിന്നെ റിട്ടേൺ ഇങ്ങോട്ട് ഇറങ്ങാനും കഴിയില്ല, കാരണം അതിൻ്റെ വയറ് ബൾജായി നിൽക്കണോണ്ടേ.
ഉം.
അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ തന്നെ കൂടും. കയറി പോകാൻ സിമ്പിളായിട്ട് പോവുകയും ചെയ്യും ഇതൊക്കെ.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് നമ്മൾ ബൈറ്റ് ആ അല്ല നമ്മൾ പറയാ, കാരണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ അപ്പോൾ ഒരു അവിടെ കണ്ടിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അടുത്ത് പൊളിച്ചു മാറ്റാനുള്ളതാണ്. അതെ അതെ. ആ
ഇപ്പോൾ കാലൊക്കെ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് എന്താ ഇളകുന്നുള്ളതിൽ ഒരു ബൈറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്.
അതെ.
നമ്മൾ അധികം ശ്രദ്ധിച്ചാൽ കുഴപ്പമാണ്. ഓക്കെ, അപ്പോൾ അതിന് കുഴപ്പമില്ലാതെ നമ്മൾ റെസ്ക്യൂ ചെയ്ത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.